സുഹൃത്തുക്കളെ, തിരുവില്വാമല പഞ്ചായത്തിൽ റോഡ്, ഈ കാണുന്ന റോഡ് സൈഡിൽ, കോൺക്രീറ്റ് റോഡ് സൈഡിൽ ഇതാ ഈ കാണുന്ന ഫാം തെങ്ങും തൊടിയാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതാ ഇത്രയും ഭാഗം ഫ്രണ്ട് ഭാഗമാണ്. ഇതാ ഇതാ ഇവിടെ കണ്ടമാനം സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമുക്ക് തെങ്ങോ കവുങ്ങോ വാഴയോ എന്ത് വേണമെങ്കിലും വെക്കാനുള്ള സ്ഥല സൗകര്യങ്ങൾ ഇതിലുണ്ട്. ഈ കാണുന്നതാണ് തെങ്ങും തൊടി. അതാ ഇതിൽ വെള്ളം ഇഷ്ടം പോലെയാണ്. കൊക്കർണീൻ്റെ വെള്ളം ഇഷ്ടം പോലെയാണ്. നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇപ്പോഴത്തെ തേങ്ങൻ്റെ വിലയ്ക്ക് നല്ല ലാഭത്തിലടിക്കുന്ന കണ്ടമാനം കായ്ക്കുന്ന തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇത് ഒരു ഫാമാണ്. പശു ഫാം, ആട് ഫാം എന്നിവ വളർത്തുന്ന പണി വളർത്താനുള്ള നല്ലൊരു ഫാം പണി കഴിച്ചതാണിത്. ഇതാ ഇത് ഇപ്പോൾ പശു ഫാമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മേലെ കോഴി ഫാമിനും പറ്റും, ആട് ഫാമിനും പറ്റും. ഇതാ
ഇതാണ് വീട്.
കോഴി ഫാം, ആട് ഫാം, ഇതെല്ലാം പശു ഫാം എല്ലാം വളർത്താൻ പറ്റിയ എല്ലാ പണികളും തീർന്ന എല്ലാ സൗകര്യത്തോടും കൂടുള്ള ഒരു ഫാമാണിത്. ഇത്രയും സ്ഥലങ്ങൾ പ്ലെയിനായിട്ട് കിടക്കണം. കാരണം ഇതിൽ തെങ്ങോ കവുങ്ങോ എന്ത് വൃക്ഷങ്ങൾ വേണമെങ്കിലും വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പശുക്കളെ മേയ്ക്കാനോ ആടുകളെ മേയ്ക്കാനോ ഉള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇതാ കോഴികൾക്കും ആടുകൾക്കും കയറാനുള്ള സ്റ്റെയർ കേസാണിത്. മേലെ ആടുകൾ വളർത്തുവാനും കോഴികളെ വളർത്തുവാനും താഴെ പശുക്കളെ വളർത്തുവാനുമുള്ള ഒരു ഫാമാണിത്. അവിടം വരെയാണ് ആ കാണുന്ന അവിടം വരെയാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ബോർഡ് അതിർത്തി ഇതാ ഈ കാണുന്നത്. അതങ്ങനെ പോയാൽ ഇതവിടെ മനോഹരമായ ഒരു വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ വീടിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഈ ഫാം എടുക്കുന്നവർക്ക് ഫാമിലി അടക്കം താമസിക്കാൻ വാർപ്പ് പോലെ പണിത സീറ്റിട്ട വീടാണ്. ഇരുമ്പിൻ്റെ ആംഗിളിൽ പണിത ഇതാ സീറ്റിട്ട ഇഷ്ടിക കൊണ്ട് കെട്ടിയ ഒരു മനോഹരമായ ചെറിയൊരു വീടാണ്. കറണ്ട് മോട്ടറാണ്. കറണ്ട് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ആ ഉണ്ട്. ഉള്ളിൽ ടൈൽസ് പതിച്ചിട്ടുണ്ട് കേട്ടോ. വീട് തേപ്പ് കഴിഞ്ഞിട്ടില്ല, ഉള്ളിൽ ടൈൽസ് പതിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി ടൈൽസാണ് പതിച്ചിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. ഫാമിലികൾ വന്ന് താമസിക്കാനുള്ള ബെഡ്റൂമുകളാണ്. ഇതോ എല്ലാവിധ നല്ല സൗകര്യമുള്ളൊരു വീട്. ഇതൊരു ബാത്റൂമാണ്. കോമൺ ബാത്റൂമായിട്ടൊന്ന് ഫിറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാ ഇവിടെ മറ്റേ എന്താ പറയുക, ഡൈനിങ് ഹാള് പോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വീടിൻ്റെ കിടപ്പ്. ഇതിന് മേലെ വേണമെങ്കിൽ നമുക്കൊരു വാർപ്പ് നടത്താം. അതിനുള്ള ഉറപ്പോടുകൂടെ കെട്ടിയ ഒരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ അടുക്കള. ഇവിടെ ഒരു ഫാമിലി താമസിക്കുന്നുണ്ട് തോന്നുന്നു. ഇത് ഫ്രിഡ്ജാണ്. ഏ ഇതാ അടുക്കള ഭാഗമാണ്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഡോറാണിത്. ഇതാ ഇതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പണിയാ താമസിക്കാനുള്ള ആൾക്കാർക്ക് കിടക്കാനുള്ളൊരു വീടാണ്. അടുക്കളൻ്റെ പുറത്തേക്കിറങ്ങുന്ന ഡോറ്. ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ സ്ഥലം. വെള്ളം ഇഷ്ടം പോലെ വെള്ളമാണ്. അതാ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാ ഇതൊരു ബെഡ്റൂമാണ്. ഇതാ അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട് ഇതിൽ. അതുപോലെ ഇതിലൊരു ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് ഈ ബിൽഡിങ്ങിൽ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതിൽ ലൈറ്റ് ഇല്ലാതിരുന്നു. ആ ലൈറ്റ് ഉണ്ട്. ഇതാ ഇതിൻ്റെ ഓണേഴ്സ് വരുമ്പോൾ താമസിക്കാനുള്ളൊരു വീടാണിത്. കണ്ടോ, ഓണേഴ്സ് വരുമ്പോൾ താമസിക്കാനുള്ള വീടാണിത്.
ഇതാ അതുപോലെ ഈ വീടിൻ്റെ ഒരു സൈഡിന് പക്ഷികളെയും കോഴികളെയും വളർത്താൻ പറ്റിയ ഒരു കൂട് കെട്ടിയിട്ടുണ്ട് നെറ്റടിച്ചിട്ട്, ഈ വീടിൻ്റെ ബാക്ക് സൈഡ്. അതേപോലെ തന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നായ്ക്കളെ വളർത്താനുള്ള ഒരു കൂടാണിത്. ഇതിൽ നായനെ വളർത്താം, ആടിനെ വളർത്താം, എല്ലാം ചെയ്യാം. നമുക്ക് കയ്യിലുള്ള ഏത് മൃഗമാണോ അതിനെ വളർത്താനുള്ള ഒരു ഷെഡാണിത്. ആ മൃഗത്തിന് താമസിക്കാൻ പറ്റിയൊരു വീട് ഇതാ അതുമുണ്ട് ഇത്. അതേപോലെ അത് അവിടം വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി. മേലെ മരങ്ങളുണ്ട്, നല്ല മണ്ണാണ്. എല്ലാ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും എന്ത് വൃക്ഷങ്ങൾ വേണമെങ്കിലും വെക്കാൻ പറ്റിയ നല്ല മണ്ണും കൂടിയാണിത്. ഇതാ ഇതൊക്കെ അതിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലങ്ങൾ മുഴുവൻ ഇതിൽ പെട്ടതാണ്. മരങ്ങളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഒരു പൈപ്പ് പോയിരിക്കുന്നുണ്ടോ, അത് അവിടെ ഒരു ടാങ്കുണ്ട്. അതാ അതൊരു വലിയ ടാങ്കാണ്. ആ ടാങ്കിൽ നിന്നാണ് കുടിവെള്ളം നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ വെള്ളവും ഈ പൈപ്പ് കൂടെ വീട്ടിലേക്കും ഫാമിലേക്കും എത്തുന്നത്. ഇതാണ് മീൻ വളർത്തുന്ന കുളമാണത്. അപ്പോൾ ഇതിൽ മീൻ ഫാം, പശു ഫാം എല്ലാം ഉണ്ട്. നായ ഫാമുണ്ട്, പശു ഫാമുണ്ട്. വെള്ളം ഇഷ്ടം പോലെയാണ്. തെങ്ങുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇതോ ഇതിലും വെള്ളമാണ്, തെങ്ങുകൾ നനയ്ക്കാനുള്ള വെള്ളം. ഇപ്പോഴത്തെ തേങ്ങൻ്റെ വിലയ്ക്ക് ഈ ഫാമും സ്ഥലം കൂടെ വാങ്ങിക്കുന്നവർക്ക് ഒരു കൊല്ലം കൊണ്ട് ഇതിൻ്റെ പൈസ ലാഭമടിക്കാം. താല്പര്യമുള്ളവർ ഉടൻ വിളിക്കുക.